അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഇന്ന് നാം കാണുന്ന ഏറെക്കുറെ പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ കാരണം സമൂഹത്തെ നയിക്കുന്നവർ, അതല്ലെങ്കിൽ നേതൃസ്ഥാനത്തിരിക്കുന്നവർ അർഹരല്ലാത്തവരാണ്. അവർക്ക് അതിനുള്ള പക്വതയോ പാകതയോ വിജ്ഞാനമോ ഇല്ലാത്തത് കൊണ്ടാണ് സമൂഹത്തിനിടയിൽ ഛിദ്രതയും ഭിന്നതയും പരസ്പരമുള്ള ബഹുമാനവും ആദരവും നഷ്ടപ്പെട്ടു പോകാൻ കാരണമെന്ന് ഏവർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? നാം നമ്മുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരുന്ന ആളുകൾ അതിന് പറ്റിയ ആളുകളാണോ? ഏതൊരു വിഷയത്തെയാണ് അവർ നിയന്ത്രിക്കുന്നത് എങ്കിൽ ആ നിയന്ത്രിക്കാൻ അവർക്കതിനുള്ള അറിവുണ്ടോ എന്നെല്ലാം ചിന്തിക്കാതെ ഏതെങ്കിലും കുടുംബമഹിമയുടെ അതല്ലെങ്കിൽ സമ്പന്നനായി എന്നുള്ളത് കൊണ്ടൊക്കെ അനർഹരായ ആളുകളെ അർഹതയില്ലാത്ത സ്ഥാനത്ത് കയറ്റിയിരുത്തിയാൽ അതുകൊണ്ടുണ്ടാകുന്ന മുസീബത്ത് ചില്ലറയല്ല. അതിന് ഈ സമൂഹം വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. വലിയ ആലിമീങ്ങളെയും സാദാത്തുക്കളെയും ജനമധ്യത്തിൽ വളരെയധികം മോശമായി ചിത്രീകരിച്ച് അവരൊന്നിനും കൊള്ളാത്തവരും അവർ പഴഞ്ചന്മാരുമാണ് എന്നൊക്കെ നിലക്ക് പല ആളുകളും ഇന്ന് നമ്മുടെ വലിയ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ച്, സാദാത്തുക്കളെ സംബന്ധിച്ച് ജനമധ്യത്തിൽ അവരുടെ വിലയിടിച്ചുകൊണ്ട് വളരെയധികം മോശമായ രൂപത്തിൽ ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ ഏവരുടെയും മനസ്സ് പൊട്ടിപ്പോകുകയാണ്. അതുകൊണ്ട് തന്നെ നാം വളരെയധികം ശ്രദ്ധിക്കണം. നമ്മെ നിയന്ത്രിക്കേണ്ടത്, നമുക്ക് വിജ്ഞാനത്തിൻ്റെ വഴിയിലേക്ക് നമ്മെ വഴി നടത്തേണ്ടവർ അവർ അർഹരായ ആളുകളാണോ, അതല്ലെങ്കിൽ ഏതെങ്കിലും പുത്തൻ ചിന്താഗതി മനസ്സിലേക്ക് കയറിക്കൂടിയവരാണോ എന്നതൊക്കെ നാം ചിന്തിച്ചുകൊണ്ടായിരിക്കണം നാം ഏതൊരുത്തൻ്റെയും ശിഷ്യത്വം സ്വീകരിക്കേണ്ടത്, അതല്ലെങ്കിൽ നമ്മുടെ നേതൃനിരയിലേക്ക് അവരെ കൊണ്ടുവരേണ്ടത്. അല്ലാതിരുന്നാൽ അതിനാലുണ്ടാകുന്ന വിപത്ത് വലുതായിരിക്കും. വിശ്വാസ്യത നഷ്ടപ്പെട്ടൊരു കാലത്താണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. വിശ്വാസ്യത നഷ്ടപ്പെടുക എന്നുള്ളത് തന്നെ ഖിയാമന്നാളിൻ്റെ അന്ത്യനാളിൻ്റെ അടയാളമായിട്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞതായി കാണാൻ കഴിയും, ഇദാ അമാനത്ത് ഫന്തളിരിസ്സാഅ, വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ അന്ത്യനാളിനെ, ഖിയാമനാളിനെ പ്രതീക്ഷിച്ചോളൂ. ഇത് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, കൈഫ യുദാഅത്തുഹാ യാ റസൂലല്ലാ, നബിയെ എങ്ങനെയാണ് വിശ്വാസ്യത നഷ്ടപ്പെടുക? അവിടുന്ന് പറഞ്ഞു, ഇദാ ഉസ്നിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി ഫന്തളിരിസ്സാഅ. അതേ വിശ്വാസ്യത നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ അതിൻ്റെ അർഹരല്ലാത്ത ആളുകളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടാൽ, നമ്മെ നിയന്ത്രിക്കാൻ വേണ്ടി അർഹതയില്ലാത്ത ആളുകളെ നാം നേതാക്കന്മാരായി തിരഞ്ഞെടുത്താൽ, അതുപോലെ തന്നെ നമുക്ക് നേരായ വഴി കാണിച്ചു തരേണ്ട ആളുകൾ അതിന് അർഹതയില്ലാത്ത, വിജ്ഞാനമില്ലാത്ത, വിവരമില്ലാത്ത ആളുകളായി തീർന്നാൽ, ഇങ്ങനെ ഏതൊരു മേഖലയിലും വിശ്വസിക്കാൻ കഴിയാത്ത അനർഹരായ ആളുകൾ അർഹതയില്ലാത്ത സ്ഥാനത്ത് കയറിയിരുന്നാൽ തീർച്ചയായും ഇവിടെ വിശ്വാസ്യത നഷ്ടപ്പെടുകയും പരസ്പരം സ്നേഹവും ബഹുമാനവും അംഗീകാരവും നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മെ നിയന്ത്രിക്കാൻ പറ്റുന്ന ആളുകളില്ലാത്തൊരവസ്ഥയിലേക്ക് ഈ സമൂഹം മാറിപ്പോകും. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. നമ്മെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആലിമീങ്ങൾക്കും സാദാത്തുക്കൾക്കും അള്ളാഹു ഇസ്സത്തും അഭിമാനവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.